1944-ൽ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ രാഷ്ട്രീയ ഭൂമിശാസ്ത്രം ജർമ്മനിക്കെതിരെ തിരിഞ്ഞപ്പോൾ നാസി സാമ്രാജ്യത്തിന്റെ കോട്ടമതിലുകൾക്കുള്ളിൽ ഒരു രഹസ്യ നീക്കം ആരംഭിച്ചു. ഹിറ്റ്ലറുടെ ഭരണത്തിൽ മനമെടുത്ത ചില ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ രാജ്യത്തെ ഭരണകൂടത്തിന്റെ പിടിയിൽ നിന്ന് മോചിപ്പിക്കാനായി ഒരു ഗൂഢപദ്ധതിക്ക് രൂപം നൽകി. ഈ രാഷ്ട്രീയ പദ്ധതിക്ക് ചുക്കാൻ പിടിച്ചത് കേണൽ ക്ലോസ് ഫോൺ സ്റ്റാഫൻബർഗ് ആയിരുന്നു. 1944 ജൂലൈ 20 ഹിറ്റ്ലറുടെ രാഷ്ട്രീയ രഹസ്യതാവളമായ വോൾസ്ലെയറിലേക്ക് സ്റ്റാഫൻബർഗ് ഒരു ബോംബൊളിപ്പിച്ച ബ്രിക്കേസുമായി ധീരമായി കടന്നു ചെന്നു. ഹിറ്റ്ലറുടെ മേശക്കരികിൽ ബോംബ് വെച്ച ശേഷം സ്റ്റാഫൻബർഗ് പുറത്തു കടന്നു. ക്ഷണനേരം കൊണ്ട് സംഭവിച്ച ആ സ്ഫോടനം ലോകത്തിന്റെ ഗതിയെ തന്നെ സ്വാധീനിക്കാൻ പോന്നതാണെന്ന് പലരും കണക്കുകൂട്ടി. എന്നാൽ വിധിയുടെ ക്രൂരമായ ഇടപെടൽ, ഒരു മേശക്കാലിന്റെ പ്രതിരോധം ഹിറ്റ്ലറുടെ ജീവനെ ചതുരംഗപ്പലയിൽ നിലനിർത്തി. മിന്നൽ വേഗത്തിൽ തകർന്ന ബെർലിനിലെ അട്ടിമറി ശ്രമത്തിനു പിന്നാലെ ഫ്യൂററുടെ പ്രതികാരദാഹം രാജ്യത്ത് ഒരു രാഷ്ട്രീയ പ്രകമ്പനം സൃഷ്ടിച്ചു. ആ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ സ്റ്റാഫൻബർഗും കൂട്ടാളികളും തൂക്കുമരത്തിൽ ബലിയാടുകളായി.